ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്നെ. ആ പ്രണയം ഒരിക്കൽ എന്നെ തേച്ചു. ആ തേച്ച പ്രണയം എന്നോട് വന്നിട്ട് പറയുവാ, അളി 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 അളി, ഒരു സെക്കൻഡ് ചാൻസ്, ഒരു സെക്കൻഡ് സെക്കൻഡ് ചാൻസ്. ആദ്യത്തെ പ്രാവശ്യം തേച്ചപ്പ മനസ്സ്, ഈ കുഞ്ഞു മനസ്സ്, ലോല മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. പിന്നെ സെക്കൻഡ് ചാൻസ് അളിയാന്ന് പറഞ്ഞ് പറഞ്ഞാൽ നടക്കോ ഇല്ലയോ? ഇല്ല, നടക്കത്തില്ല. ഞാനും അതന്നെ പറഞ്ഞു, നടക്കത്തില്ല. അപ്പോ ആ തേച്ച പ്രണയ പ്രണയക്കാരൻ പറയുവാണ്, അവ കെട്ടിത്തൂങ്ങി ചാവുന്ന്. ദേ കിടക്കണ. എനിക്കാണെ കിടന്നിട്ടുറക്കം വരുന്നില്ല, ഫുള്ള് സീന്. ഏ ആ ചാവെന്ന് പറഞ്ഞ അവൻ ഉണ്ണിയേട്ട ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എന്നെക്കാളും മുമ്പ് കല്യാണം കഴിച്ച് മൂന്ന് വയസ്സുള്ള കുഞ്ഞിന്റെ അച്ഛനാണ്. നിനക്ക് അങ്ങനെ തന്നെ വേണം, വല്ലാത്ത ജാതി.